കോട്ടയംപാലാ പൂവരണിയിൽ മൂന്ന് കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. അകലക്കുന്നം സ്വദേശി ജെയ്സൺ തോമസ്, ഭാര്യ മെറീന, മക്കളായ ജെറാൾഡ്, ജെറീന, ജെറിൻ എന്നിവരാണ് മരിച്ചത്. ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തിയ ശേഷം ജെയ്സൺ ആത്മഹത്യ ചെയ്തതാണെന്നാണ് പ്രാഥമിക നിഗമനം.
ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. സഹോദരനെ ഫോണിൽ വിളിച്ച് വീട്ടിലേക്കെത്താൻ ജെയ്സൺ ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് സഹോദരൻ വീട്ടിലെത്തി നോക്കുമ്പോഴാണ് അഞ്ചുപേരെയും മരിച്ച നിലയിൽ കാണുന്നത്. മൂന്ന് മക്കളും ഭാര്യയും മുറിയിലെ കട്ടിലിൽ മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു. ജെയ്സനെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. മരിച്ച കുട്ടികൾക്ക് ഏഴു മാസവും രണ്ട് വയസ്സും നാല് വയസ്സുമാണുള്ളത്.
പുള്ളി തൂങ്ങി നിൽക്കുന്നതാണ്. മറ്റേ പിള്ളേരെല്ലാം മൂന്ന് പേര് മരിച്ചു കിടക്കുന്നു, ഭാര്യ മരിച്ചു കിടക്കുന്നു.
മരണത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. വീട്ടിൽ നിന്നും ഒരു കത്തും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങളാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്നലെ രാത്രിയിൽ കുടുംബത്തിന്റെ ചിത്രം ജെയ്സൺ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അകലക്കുന്നം ഞണ്ടുപാറ സ്വദേശി ജെയ്സൺ ഡ്രൈവർ ജോലിയാണ് ചെയ്തിരുന്നത്. ഒന്നര വർഷം മുൻപ് ജോലിയുടെ ഭാഗമായാണ് പൂവരണി കൊച്ചുകൊട്ടാരത്തെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാനെത്തിയത്. പാലാ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. Twenty four Kottayam.